Vadakkenchery Mangalamdam ഇലെ ഉണ്ണിക്കണ്ണന്, സോറി അങ്ങനെയല്ല, unnikannan mangalamdamിന് ഇപ്പോൾ ഒരു പരാതിയുണ്ട്. അത് വേറൊന്നുമല്ല, തന്നെ സിനിമയിലേക്ക് വിളിച്ച് ബോഡി ഷേമിങ് വിളിച്ച് കളിയാക്കുകയാണ്. അത് മാത്രമല്ല, തനിക്ക് വെറും ആയിരത്തി എഴുന്നൂറ് റുപ്യ കൂലിയും അത് കൂടാതെ തന്നെ കുമ്പളങ്ങച്ചാറ് കൂട്ടിയിട്ടുള്ള ഭക്ഷണം മാത്രം മതി സിനിമയിൽ അഭിനയിക്കാൻ എന്നുള്ള സംവിധായകന്മാരുടെ കുത്തുവാക്കുകളിൽ പരാതിപ്പെട്ടുകൊണ്ടാണ് unnikannan mangalamdam ഇപ്പോൾ മീഡിയയ്ക്ക് മുമ്പിലെല്ലാം ഒരുപാട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലേക്ക് വിജയിനെ കാണാൻ പോയി അദ്ദേഹത്തെ നേരിൽ കണ്ടതിന് ശേഷം അദ്ദേഹം കൊടുത്ത ആപ്പിളുമായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഫെയിം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. unnikannan mangalamdam വിജയിൻ്റെ കടുത്ത ആരാധകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്ന് ഒട്ടേറെ തവണ ശാഠ്യം പിടിക്കുകയും അദ്ദേഹത്തെ നേരിൽ കാണാൻ പോയി ചെന്നൈയിലേക്ക് നടന്നു പോവുകയും നേരിൽ കണ്ട വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തയിലൂടെയും നാം ഏവരും അറിഞ്ഞതാണ്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ അടുത്തായി കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഒരു റിപ്പോർട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് സിനിമയിലേക്ക് ഒരു സംവിധായകൻ വിളിച്ചു. മാന്യമായിട്ട് ഉണ്ണിക്കണ്ണൻ ചോദിച്ചു അത്ര ആ ഡയറക്ടറോട്, എനിക്ക് എന്താണ് പ്രതിഫലം തരിക എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ഈ കുടം വയറും വെച്ചൊക്കെ നിനക്ക് ആരാണ് സിനിമയിൽ അവസ-, അഭിനയിക്കാൻ അവസരം തരുന്നത്, അതുകൊണ്ട് നിനക്ക് വെറും ആയിരത്തി എഴുന്നൂറ് റുപ്യ കൂലിയും കുമ്പളങ്ങ ചാറ് കൂട്ടിയിട്ടുള്ള ചോറ് മാത്രം തന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് unnikannan mangalamdamിനോട് ആ ഡയറക്ടർ പറഞ്ഞു അത്രേ. അതിൻ്റെ പേരിൽ ഉണ്ണിക്കണ്ണൻ വളരെയധികം, ആ, മാനസികമായിട്ട് ഒരു വെല്ലുവിളി നേരിടുകയും അത് മീഡിയക്കാരോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയമെല്ലാം പുറത്തു വന്നത് ഒരു പുതിയ ചിത്രത്തിൻ്റെ പൂജാ വേളയിലാണ്. അത് വേറൊന്നുമല്ല, ലുക്മാൻ നായകനായി വരുന്ന Athi beegara kaamukan എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിൽ unnikannan mangalamdam അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനൊരു കാര്യം മീഡിയയ്ക്ക് മുമ്പിൽ അദ്ദേഹം പുറത്തു പറയുന്നത്. എന്തായെന്ന് അറിയില്ല. ഇനി unnikannan mangalamdamിനെ വരും സിനിമകളിൽ കാണാൻ കഴിയുമോ, അതല്ലെങ്കിൽ കൂടുതൽ ലീഡ് റോളുകൾ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഒരു വിജയനെ നേരിൽ കാണാൻ പോയത് കാരണം കൊണ്ട് മലയാള സിനിമയിൽ ഇടം പിടിക്കുമോ unnikannan mangalamdamിനെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.